ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പുതുവത്സര ഓഫർ വീഡിയോയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു 2 ദിവസത്തിനകം വീഡിയോ വരുമെന്ന്. ഇന്ന് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പെയറുകളാണ് ഇന്ന് വരുന്നത്, ഓഫർ വിലയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി ട്രാൻസ്പോർട്ടേഷൻ വ്യാഴാഴ്ച പത്തനംതിട്ട, കോട്ടയം ഒഴിച്ച് ബാക്കിയുള്ള ജില്ലയിലെല്ലാം വണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സൺഡേയിൽ മുഴുവൻ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ കോഡ് പോകുന്നത് S1 S2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് S1 വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒഫ്ലൈൻ ഫീമെയിൽ, അതുപോലെ തന്നെ വയലറ്റ് പാർബ്ലൂ സ്പ്ലിറ്റ് മെയിലുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും DNA card available ആണ്. നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ 2800 രൂപയ്ക്ക് കൊടുത്ത ഒരു പെയറാണ്, അഡൽട്ട് പെയറാണ്. ഒരു 3-4 മാസത്തിനകം അവർ ബ്രീഡാവും.
രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ S1 ആണ് കോഡ് വരുന്നത്. ഇന്നിപ്പോൾ പുതുവത്സര ഓഫർ ആയതുകൊണ്ട് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ 2800-ന് കൊടുത്ത പെയറാണ്. ഇന്ന് ഓഫർ ആയതുകൊണ്ട് 2400 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബുക്ക് ചെയ്യുന്നതോടൊപ്പം അഡ്വാൻസ് പേയ്മെൻറ്റും ചെയ്യാൻ ശ്രദ്ധിക്കുക. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാത്ത പക്ഷം നമ്മളൊരു ബുക്കിംഗ് ആയിട്ടത് സ്വീകരിക്കുന്നതല്ല. അപ്പോൾ S1-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2400 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് S2-ൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ഫിഷറിൻ്റെ ഏകദേശം 7 മാസത്തോളം പ്രായമുള്ള DNA card available ആയിട്ടുള്ളൊരു പെയറാണ്. നമ്മൾ നേരത്തേക്ക് പക്ഷി വളർത്തുന്നവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ആൽബിനോ ഫിഷറിൻ്റെ ഒരു പെയർ സെറ്റ് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ പോയി എല്ലാവർക്കും സെറ്റ് ചെയ്യാനുള്ള അവസ്ഥ വളരെ വില കുറഞ്ഞ രീതിയിലാണ് ആൽബിനോയ്ക്ക് മാറിയിരിക്കുന്നത്. നേരത്തേക്ക് നമ്മൾ 8 വർഷത്തേക്ക് മുമ്പേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആൽബിനോ ഫിഷറിൻ്റെ ഒരു പീസിൻ്റെ വില 16,000 രൂപയായി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വരെ നമ്മൾ 2500 രൂപയ്ക്ക് കൊടുത്ത പെയറാണ്. S2 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2300 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോ ഫിഷറിൻ്റെ 7 മാസം പ്രായമുള്ള പെയറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 2300 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് S3-ൽ വരുമ്പോഴത്തേക്കും കൊബാൾട്ട് മാസ്കിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ളൊരു പെയറാണ്. ഏകദേശം 13 മാസത്തോളം പ്രായം വരും ഈ പെയറിന്. കൂടൊക്കെ കൂട്ടി തുടങ്ങിയിട്ടുള്ളൊരു പെയറാണ്. നമ്മൾ നേരത്തെയൊക്കെ 1500 രൂപയ്ക്കാണ് ഈ പെയർ ബ്രീഡിങ് പെയർ കൊടുത്തിട്ടുള്ളത്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള കൂട് കൂട്ടി തുടങ്ങിയിട്ടുള്ളൊരു പെയറാണ്. ഇന്നിപ്പോൾ ഓഫർ ആയതുകൊണ്ട് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1300 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1300 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല മാസ്ക് ക്വാളിറ്റിയുള്ള പെയറുകളാണ്. മാസ്കിൻ്റെ 3 പെയറുകൾ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. 1300 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് S4-ൽ വരുമ്പോഴത്തേക്കും പീച്ച് വൈസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിനകത്ത് ബ്ലൂ പൈഡ് പീച്ച് മെയില്, അതുപോലെ തന്നെ ഗ്രീൻ പൈഡ് പീച്ച് ഫീമെയിലുമാണ്. അതിനകത്ത് ആ രണ്ട് ബേഡിനും പൈഡ് ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. ഇതിനകത്ത് മെയിൽ ബേഡിന് DNA കാർഡുണ്ട് കേട്ടോ. നല്ലവണ്ണം സെറ്റ് പിടിച്ചിട്ടുണ്ട്. നമുക്ക് തുടക്കക്കാർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു പെയറാണ്. പീച്ച് വൈസിനെ സംബന്ധിച്ചിടത്തോളം നല്ലവണ്ണം കുഞ്ഞുങ്ങളെ നോക്കുന്ന ബേഡുകളാണ് പീച്ച് വൈസ് ബേഡുകൾ. നമ്മൾ എഗ്ഗ് മാറ്റി വെച്ചൊക്കെ വിരിയിക്കാൻ ഉപയോഗിക്കുന്നത് പീച്ച് വൈസുകളാണ്. ഇവർ ആരുടെ കുഞ്ഞുങ്ങളെ, അതായത് ആഫ്രിക്കനിലെ ആരുടെ കുഞ്ഞുങ്ങളെ എടുത്ത് വെച്ചാലും ഇവന്മാർ ഫീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കും. അപ്പോൾ S4 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. നമുക്ക് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ നേരത്തെയും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും അത് ഓഫറായിരിക്കും. ലേറ്റായതിൻ്റെ കാരണം നമുക്ക് 2 ദിവസം സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് വീഡിയോ വരാൻ ലേറ്റായി പോയത്. അപ്പോൾ S4 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. മെയിൽ ബേഡിന് DNA card available ആണ്. നമുക്കത് S5-ൽ വരുമ്പോഴത്തേക്കും double factor violet mask male, single factor violet mask ഫീമെയിലുമാണ്. ഒരു പ്രാവശ്യം ബ്രീഡായി 3 കുഞ്ഞുങ്ങളെ ഇറക്കിയ പെയറാണ്. അടുത്ത് ബ്രീഡിങ്ങിൽ കൂടൊക്കെ കൂട്ടി തുടങ്ങിയിട്ടുള്ളൊരു പെയറാണ്. നല്ല മാസ് ക്വാളിറ്റിയുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ് കേട്ടോ. S5 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഡബിൾ ഫാക്ടറും സിംഗിൾ ഫാക്ടറുമായിട്ടുള്ള വ്യത്യാസം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. മെയിൽ ബേഡിൻ്റെ കളർ ക്വാളിറ്റി കണ്ടോ, ഫീമെയിൽ ബേഡിൻ്റെ വ്യത്യാസം കണ്ടോ. അങ്ങനെയാണ് നമുക്ക് ഡബിൾ ഫാക്ടറും സിംഗിൾ ഫാക്ടറും തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പോൾ 1400 രൂപയാണ് S5-ൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടാതെ നമുക്ക് S6-ൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷറിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ളൊരു പെയറാണ്. ഇത് നമ്മളിവിടെ 8 സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. നേരത്തെയൊക്കെ നമ്മൾ 2400 രൂപയ്ക്കാണ് ഈ പെയർ കൊടുത്തിരുന്നത്. ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 1800 രൂപയാണ് പ്രൈസ് വരുന്നത്.
ലൂട്ടിനോ ഫിഷറിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 1800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇന്ന് എല്ലാ പെയറുകളും ഓഫർ പെരുമഴ തന്നെയാണ്. 1800 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അതുകൂടാതെ നമുക്കിന്ന് S7-ൽ വരുമ്പോഴത്തേക്കും 15 പീസ് വൈറ്റ് ഫിഞ്ചസ്, അതുപോലെ തന്നെ ബംഗാളി ഫിഞ്ചസ് 10 പേര്. മൊത്തത്തിൽ ഒരുമിച്ചാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇവരെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം വൈറ്റ് ഫിഞ്ചസിൻ്റെ എഗ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഫീഡ് ചെയ്യാൻ ബംഗാളി ഫിഞ്ചസ് വളരെ ബ്രില്യൻ്റാണ്. അതിൽ ഇതിനകത്തുള്ളത് 15 പീസ് വൈറ്റ് ഫിഞ്ചസ്, 10 പീസ് ബംഗാളി ഫിഞ്ചസുമാണുള്ളത്. 2700 രൂപയാണ് 15 വൈറ്റ് ഫിഞ്ചസും 10 ബംഗാളി ഫിഞ്ചസിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത്. 2700 രൂപയാണ് പ്രൈസ് വരുന്നത്. 15 white finches, 10 piece Bengali finches, 2700 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് S8-ൽ വരുമ്പോഴത്തേക്കും വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം കുഞ്ഞ് ഇറക്കിയിട്ടുള്ള പെയറാണ്. ഇതിനകത്തും male bird double factor violet മാസ്കാണ്, female bird single factor violet മാസ്കാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് S9-ൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം കുഞ്ഞിറക്കിയിട്ടുള്ള പെയറാണ്.
അപ്പോൾ നേരത്തെയൊക്കെ ഈ ഒരു പെയറിന് 2500 3000 രൂപ വരെ വിലയുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഓഫറായതുകൊണ്ട് ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 1500 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ബ്രീഡിംഗ് പെയറിന് 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് S10 വരുമ്പോഴത്തേക്കും green mask male, olive mask ഫീമെയിലുമാണ്. നമുക്ക് തുടക്കക്കാരെ ഉദ്ദേശിച്ചാണ് ഈ ഒരു പെയർ ഇടുന്നത്. കാരണം ഒരുപാട് തുകയൊന്നും കൊടുത്ത് ബേഡുകൾ വാങ്ങാൻ കഴിയാത്തവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ അവർ എന്നാൽ ബേഡിനെ ഇഷ്ടപ്പെടുന്നുമുണ്ട്, ബേഡിനെ സ്നേഹിക്കുന്നുമുണ്ട്. വളരെ ആഗ്രഹിച്ച് ഒരു പെയറിനെ ബേഡിനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നിപ്പോൾ പുതുവത്സര ഓഫറായതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു പെയർ നമ്മളിടുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പെയറിന് 600 രൂപയാണ് പ്രൈസ് വരുന്നത്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഫീൽഡിൽ പുതിയ തലമുറയൊക്കെ ആഗ്രഹത്തോടെ വളർന്നു വളർന്നു വന്നാലേ നമുക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. പുതിയ തലമുറ തന്നെ വരണം. അപ്പോൾ അവർ ചെയ്ത് ഈ ബേഡിനെയൊക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പെയർ ഇന്ന് ഇടുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 600 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പുതുവത്സര ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയറും അറിയിക്കുന്നു. ഹാപ്പി ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞുവെങ്കിലും നമ്മൾ ഓഫർ വീഡിയോ ഇടുന്നത് ഇന്നാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി നമ്മൾ ന്യൂ ഇയർ പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, വ്യാഴാഴ്ച പത്തനംതിട്ട, കോട്ടയം ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. സൺഡേയിൽ മുഴുവൻ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.